എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ പേര് അനോക്കി U പ്രയോജ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് മഴക്കാലത്തെ കുറിച്ചാണ്. ഋതുക്കളിൽ ഏറ്റവും സുന്ദരമായത് മഴക്കാലമാണ്. പ്രകൃതി ഏറ്റവും ആനന്ദിക്കുന്ന സമയം. കുട്ടികൾക്ക് മഴയൊരാനന്ദമാണ്. മഴ മനസ്സിന് കുളിർമയേകുന്നതാണ്. മഴക്കാലം എന്നും മുടങ്ങാതെ കേരളത്തിലാണ് മഴ കിട്ടുന്നത്. മഴ പ്രകൃതിയിൽ വേണ്ടുവോളം ധാന്യങ്ങളും പച്ചക്കറികളും ഉണ്ടാവാൻ സഹായിക്കുന്നു. മഴയില്ലെങ്കിൽ പുഴയില്ല. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. മഴ പെയ്തില്ലെങ്കിൽ വഴി പെരുവഴി. ഇങ്ങനെ മഴയെക്കുറിച്ച് പഴഞ്ചൊല്ലുകൾ ഏറെയുണ്ട്. മഴക്കാലത്ത് രോഗങ്ങൾ വരാൻ സാധ്യത ഏറെയാണ്. പോഷക ഭക്ഷണവും ശുചിത്വവും പാലിച്ചാൽ നമുക്ക് രോഗങ്ങളെ അകറ്റി നിർത്താം. അതുകൊണ്ട് മഴക്കാലത്ത് എല്ലാവരും ജാഗ്രത പാലിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.